എല്ലാവർക്കും നമസ്കാരം. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കും bigg boss Season 7 കുറിച്ചിട്ട് എനിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്, അത് പറയാൻ വേണ്ടി വന്നതാണ് എന്ന്. നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് അങ്ങനെയുള്ള ഒരു വിവരവും കിട്ടത്തില്ല. ഞാൻ അങ്ങനെയുള്ളൊരു റിവ്യൂവർ അല്ലല്ലോ, എനിക്കിതുമായി ബന്ധപ്പെട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ എപ്പിസോഡ് കാണുന്നു, അതിനെക്കുറിച്ചിട്ട് നിങ്ങളോട് പറയുന്നു. പിന്നെ അതിൻ്റെയൊക്കെ പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വരുമാനം തന്നെയാണ് എൻ്റെ പ്രധാന ലക്ഷ്യം, ഉള്ളത് പറയാമല്ലോ. അല്ലെങ്കിൽ പല എപ്പിസോഡുകളും എനിക്ക് കാണാനായിട്ട് തോന്നാറേ ഇല്ല. കഴിഞ്ഞ തവണയൊക്കെ അത്യാവശ്യം നല്ല ബോറിംഗ് ആയിരുന്നല്ലോ ഇടക്കാലത്തൊക്കെ, ഞാൻ പിന്നെ നിർത്തി. പിന്നെ നമുക്കെല്ലാവർക്കും പണം മുഖ്യമായതുകൊണ്ട് തന്നെ ചിലതൊക്കെ ഞാനങ്ങനെ കടിച്ചു പിടിച്ച് കാണാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും bigg boss കണ്ട് റിവ്യൂ ഇട്ട് തുടങ്ങിയപ്പോഴാണ് യൂട്യൂബിൽ ഞാൻ ലക്ഷമൊക്കെ കണ്ടത്. വീണ്ടും bigg boss വരണം, 10 രൂപ യൂട്യൂബിൽ നിന്ന് മിച്ചം പിടിക്കണമെന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള വരുമാനം bigg boss റിവ്യൂകൾക്ക് കിട്ടാറുണ്ട്. അറിയത്തില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്, നിങ്ങളൊക്കെ റിവ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോളുക, ഒക്കെ നല്ല പരിപാടിയാണ്. കഴിഞ്ഞ ബിഗ് ബോസിൻ്റെ സമയത്ത് എൻ്റെ വിവാഹമായിരുന്നു. വിവാഹ സമയത്ത് ബിഗ് ബോസിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 2 ലക്ഷം രൂപയൊക്കെ ഞാൻ മിച്ചം പിടിച്ചിട്ടുണ്ട്. അതിന് മുമ്പത്തെ ബിഗ് ബോസിന് ഞാനൊരു ബൈക്ക് എടുത്തു. വളരെ കാലത്തൊരു ആഗ്രഹമായിരുന്നു ഒരു ബൈക്ക്. ഒരു വർഷം മുഴുവൻ യൂട്യൂബ് ഞാൻ ചെയ്യാറുണ്ട് എൻ്റെ മെയിൻ ചാനലിൽ. എന്നാലും എന്തെങ്കിലുമൊക്കെ നീക്കിയിരിപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ bigg boss വരണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഡെയിലി കണ്ടൻ്റ് ഉണ്ട്. വൈകിട്ട് എപ്പിസോഡ് എടുത്ത് വയ്ക്കുക, എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ വളരെ ജെന്യൂനായിട്ട് പറയുക. ഞാൻ മറ്റേ ചാനലിൽ ചെയ്യുന്ന കണ്ടൻറ്റിൻ്റെ ഒരു കോംപ്ലക്സിറ്റിയൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേന് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പൂ പറിക്കണ ലാഘവത്തോടെ ചെയ്യാൻ പറ്റേണ്ടതാണ്. ഞാൻ പറ്റും എന്ന് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് എനിക്കൊരു ഐഡിയയും കിട്ടാറുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണയൊക്കെ അങ്ങനെയായിരുന്നു. വേറെ പല ടെൻഷൻസ് കൊണ്ടൊക്കെ ആയിരിക്കാം. എങ്ങനെ തുടങ്ങണം, എന്ത് പറയണം എന്നുള്ളതൊന്നും നമുക്ക് കിട്ടില്ല. പിന്നെ ഓഡിയൻസ് നമ്മളെ വല്ലാതെ മാനിപ്പുലേറ്റ് ചെയ്യും, സോറി വ്യൂവേഴ്സ് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യും. നിങ്ങൾ അങ്ങനെ ചെയ്തത് ശരിയായില്ല, ശരിക്കും അവർ മോശക്കാരാണോ, ഇവർ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും ഇനിയിപ്പോൾ നമ്മൾക്ക് തെറ്റുപറ്റിയതാണോ. കഴിഞ്ഞ തവണ മറ്റേ ജാസ്മിൻ ഗബ്രി എന്തൊരു സൈബർ അറ്റാക്ക് ഹേറ്റും ഒക്കെ ആയിരുന്നു. പക്ഷേ അത്രയും ഹേറ്റൊന്നും അവർ ഡിസേർവ് ചെയ്യുന്നില്ല. എന്തുവായിരുന്നു ഈ ലോക്കലായിട്ടുള്ള പരിപാടിയല്ലായിരുന്നോ, വൃത്തിയില്ലെന്നോ. അപ്പോൾ അവർക്ക് വൃത്തിയില്ലെന്നുണ്ടെങ്കിൽ അവരുടെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരല്ലേ അത് ബാധിക്കത്തുള്ളൂ, നമ്മളെ ബാധിക്കുന്നതല്ല. എന്നാലും എന്തൊരു മര്യാദ പഠിപ്പിക്കലൊക്കെ ആയിരുന്നു. അവരുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞല്ലോ. അത് പിന്നെ bigg boss അങ്ങനെയാണ്, കണ്ടസ്റ്റൻസിൻ്റെ ജീവിതം മാറ്റിമറിക്കും. എന്തൊക്കെയാണെങ്കിലും കുറേ നല്ല രസമുള്ള പരിപാടികളുണ്ടായിരുന്നു. കുറച്ചും കൂടെയൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ചർച്ചകളൊക്കെ ഇതിൻ്റെയോടൊപ്പം വരും. അതൊക്കെ ഇതിൻ്റെ കൂടെ വരുന്ന സംഗതികളാണ്. അതിൻ്റെ മുന്നേ ഉള്ള അഖിൽ മാരാരുടെ സീസൺ എനിക്ക് ഇഷ്ടപ്പെട്ട സീസണായിരുന്നു. കാരണം ഞാനതാണ് ആദ്യമായിട്ട് കണ്ടു തുടങ്ങിയത്.
പൊതുവേ ഇവിടെ bigg boss നടത്തപ്പെടുന്ന ആ ഒരു ഫോർമാറ്റിനോട് എനിക്ക് കാര്യമായിട്ടുള്ള വിയോജിപ്പുണ്ട്. പക്ഷെ ആൾക്കാർ കൂടുതലായിട്ട് ഇത് കാണുന്നുണ്ട്. നമ്മളെല്ലാവരും 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. എല്ലാ ആൾക്കാരുടെയും ചില മോശം വശമൊക്കെ ഉണ്ടല്ലോ. എൻ്റെ ഒരു മോശം വശമാണ് bigg boss എനിക്ക് ഇഷ്ടമില്ല എങ്കിൽ കൂടെ ഞാനത് കണ്ടിട്ട് റിവ്യൂ ഇടും എന്നുള്ളത്. ഇപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ മോശം സ്വഭാവം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ലാഭത്തെ കരുതി നമ്മൾ ചെയ്യും. മെയിൻ ചാനലിൽ നമ്മളങ്ങനെ എത്തിക്സ് വിട്ടിട്ട് അല്ലെങ്കിൽ ലാഭത്തെ പ്രതീക്ഷിച്ചിട്ടുള്ളൊരു പരിപാടിയൊന്നും ചെയ്യാറില്ല. അത് കംഫർട്ടബിളായിട്ട് ഇവിടെ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. കാരണം എനിക്ക് തോന്നുന്നു, കാരണം ഇത് മൊത്തത്തിൽ അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. ഇതൊരു ഗ്രേ ഏരിയ ആണ്. കണ്ടസ്റ്റൻസിൻ്റെയും പ്രേക്ഷകരുടെയൊക്കെ വളരെ മോശമായിട്ടുള്ള ചില മെൻറ്റാലിറ്റികൾ കിടന്ന് കളിക്കണ ഒരു ഏരിയ ആണ് റിവ്യൂവേഴ്സിൻ്റെ അടക്കം. ചില റിവ്യൂവേഴ്സിനെയൊക്കെ ഞാൻ കൃത്യമായിട്ട് അനലൈസ് ചെയ്യാറുണ്ട്. അവർക്ക് ഇങ്ങനെ തുടങ്ങി അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോഴത്തേന് അറിയാതെ ഒരാളിലേക്ക് അങ്ങോട്ട് മാറിപ്പോകും. അപ്പോഴത്തേന് നമ്മൾ പറയും PR ആണ്, PR ആണ്. ചിലതൊന്നും PR ഒന്നും അല്ല, അവരങ്ങനെ ആരാധന കൊണ്ടങ്ങ് വീണ് പോണാണ്. ഇതൊരു സൈക്കോളജിയാണ്. നമ്മൾ ഒരിടത്തേക്ക് ബയാസ്ഡായി പോകും. അപ്പം ഇങ്ങനെ പല ആളുകളുടെയും ഒരു മെൻറ്റാലിറ്റിയും സൈക്കോളജിയും ഒരു ബിഹേവിയറും ഒക്കെ കംപ്ലീറ്റ്ലി മാറിപ്പോകും. കഴിഞ്ഞ ബിഗ് ബോസോ അതിന് മുൻപേ ഉള്ള ബിഗ് ബോസോ ഏതോ കണ്ട സമയത്ത് ഇത് സ്ഥിരമായി കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേന് ഹൈപ്പറായി പോകുന്നു എന്നൊരാൾ അഭിപ്രായപ്പെട്ടിരുന്നു. ശരിയാണ്, മൊത്തത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ സംഘർഷങ്ങളൊക്കെ ആണല്ലോ. അപ്പം ഇതൊക്കെ നമ്മളെ ബാധിക്കും. നിങ്ങൾക്ക് കാണാതിരിക്കാനായിട്ട് എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ കാണാതിരുന്നോളുക, ഒരു പ്രശ്നമില്ല. ഇതൊന്നും കണ്ടില്ലെങ്കിലും തല പോണ കേസൊന്നുമല്ല. നമ്മൾ മറ്റേ ചൂണ്ടയിടുന്ന പോലെയാണ്. ഒരിടത്ത് മീനുണ്ടെന്ന് തോന്നുന്നു, നമ്മൾ വലയിട്ട് നോക്കുന്നു, കിട്ടിയാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകൻ എന്ത് കിട്ടും? അവൻ്റെ കുറച്ച് മനസ്സമാധാനം പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞങ്ങളുടെയൊക്കെ വീട്ടിൽ, ഇപ്പം വൈഫിൻ്റെയൊക്കെ വീട്ടിൽ വൈകിട്ട് എപ്പിസോഡ് വരുമ്പോൾ അവർ വെച്ച് നോക്കും. അപ്പം അതുപോലെയൊക്കെ കാണുന്നത് ഓക്കെ. ചില ആളുകൾ ഫുൾ ടൈം ഇരുന്ന് ഇങ്ങനെ കാണുകയല്ലേ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഞാൻ ഈ തവണ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എൻ്റെ എൻ്റർടൈൻമെൻറ്റും എൻ്റെ ലാഭവും തന്നെയാണ്. ഞാൻ ഈ തവണ വേറെ ഒരു പരിപാടി പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എപ്പിസോഡേ കാണുന്നുള്ളൂ. കാരണം എപ്പിസോഡ് കണ്ടിട്ട് ആ ഒരു എപ്പിസോഡിൻ്റെ ഒരു മൂഡ് വെച്ചിട്ടാണ് ആളുകൾ കാര്യങ്ങൾ ജഡ്ജ് ചെയ്യുന്നത്. നമ്മൾ ലൈവിലെ ചില ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ ഇതല്ലല്ലോ സത്യം, ആളുകൾ ചർച്ച ചെയ്യുന്നത് വേറെ ആണല്ലോ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എനിക്ക് തോന്നുന്നത് ഈ ലൈവ് കാണുമ്പോൾ കിട്ടുന്ന പിക്ചറും എപ്പിസോഡ് കിട്ടുന്ന പിക്ചറും വേറെയാണ്. ലൈവിൽ നിന്ന് വേറൊരു സാധനം ഇവരുണ്ടാക്കിയെടുത്തിട്ട് ഇവർക്ക് വേണ്ട രീതിയിൽ വളരെ മോശമായിട്ട് കണ്ടസ്റ്റൻസിനെയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു സാധനം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴാണ് ഈ കണ്ടസ്റ്റൻസ് ബലി കൊടുക്കപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള ചില പരിപാടികളും ഇതിനകത്തുണ്ട്. സീസൺ 7-ലേക്ക് വരുമ്പോൾ മാറ്റമില്ലാത്തതായിട്ടൊന്നേ ഉള്ളത് lalettan ആണ്.
അദ്ദേഹത്തെ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധനയോടെ നോക്കിക്കാണാൻ തുടങ്ങിയത് bigg boss കണ്ടതിന് ശേഷമാണ്. പെരുമാറ്റം ഞാൻ കുറച്ച് മുന്നേ കൂടെ ഒരു വീഡിയോ എൻ്റെ ആ ഒരു ആരാധന കൊണ്ട് ചെയ്തതേ ഉള്ളൂ. മൈക്ക് കൊണ്ട് കണ്ണിൽ കുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട്. കുത്തിയത് എൻ്റെ പ്രിയ സുഹൃത്തായിരുന്നു. അപ്പം അത് എത്ര നൈസായിട്ടാണ് lalettan ഡീൽ ചെയ്തത്. നമുക്കറിയാം വീക്കെൻഡ് എപ്പിസോഡുകളിൽ അദ്ദേഹം കണ്ടസ്റ്റൻസിനോട് പെരുമാറുന്ന ഒരു രീതിയൊക്കെ. bigg boss മലയാളത്തിലല്ലാതെ കണ്ടസ്റ്റൻസിന് സമ്മാനം കിട്ടുന്നു, അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നു എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ ജുനൈസ്, സാഗർ എന്നീ ആളുകൾക്ക് സിനിമകളിൽ അവസരം കിട്ടി എന്നുള്ളത് ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിലും അവർക്ക് ഓൾറെഡി പ്ലാറ്റ്ഫോംസ് ഉള്ള ആളുകളായിരുന്നു. ഓൾറെഡി വേദിയൊക്കെ ഉള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. അല്ലാത്ത ആളുകൾ വെറുതെ വന്ന് യൂസ് ചെയ്യപ്പെട്ട് തിരിച്ചു പോകും. ഇപ്പോൾ സീരിയൽ ആക്ടേഴ്സൊക്കെ വരാറുണ്ട്, അവർക്കൊന്നും വലിയ കാര്യമായിട്ടുള്ള ബെനിഫിറ്റൊന്നും അതുകൊണ്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ എന്താ പറയുന്നത്, നമുക്കൊട്ടും യോജിക്കാൻ പറ്റാത്ത എവിക്ഷൻസും ഇതിൻ്റെ ഇടയ്ക്ക് കാണേണ്ടി വരും. അതൊരു വലിയ സംഘർഷമാണ്. പിന്നെ ഒട്ടും ഡിസേർവ് ചെയ്യാത്ത ചില ആളുകളൊക്കെ അവിടെ അങ്ങ് നിലനിൽക്കും. കുറേ വ്യൂവേഴ്സ് മറ്റുള്ള ആളുകൾക്ക് എതിരായിട്ട് എന്തോ പക വെച്ചിട്ട് ഇവരെ ഇങ്ങനെ താങ്ങി നിർത്തും. ലാസ്റ്റ് തവണ കപ്പ് കൊണ്ടുപോയ ജിൻഡോ, അയാളുടെ ആ ഒരു കപ്പ് അയാൾ ഡിസേർവ് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അത് പറയാനായിട്ട് എനിക്കൊരു മടിയില്ല. അയാളൊന്നും ഒരു തരത്തിലും എന്തെങ്കിലും നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് അതിലൊക്കെ അഖിൽ മാരാർ കംപ്ലീറ്റ് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നു, ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് കണ്ട bigg boss ആയത് മാത്രമല്ല, എനിക്ക് അങ്ങേരെ ബിഗ് ബോസിൽ അടിപൊളിയായിട്ട് ബോധിച്ചു. അയാളുടെ ഗെയിം പ്ലാന്, അങ്ങനെയുള്ള ഒരാൾ bigg boss വന്നു കഴിഞ്ഞാൽ നമുക്ക് വെർത്താണ് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി. ബോറാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും നമുക്ക് റിപ്പീറ്റ് വാച്ചാണ് അവരുടെ ചില എപ്പിസോഡ്സ്. കഴിഞ്ഞ തവണത്തേനകത്ത് എന്തുണ്ടായിരുന്നു? ഒന്നും ഉണ്ടായിരുന്നില്ല. ജിൻഡോ എന്തോ മറ്റേ കാണാപ്പാഠം പഠിച്ച് വെച്ച് ബുക്ക് ഉണ്ടായിരുന്നെങ്കിൽ നോക്കി ചിലപ്പോൾ ചെയ്തേനെ. ചില കാര്യങ്ങൾ വന്ന് ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ ഒരു കണ്ടസ്റ്റൻറ്റ് വന്നു കഴിഞ്ഞാൽ മൊത്തം സീസൺ തൊലഞ്ഞു പോകും. അവസാനം വരെ അവരെ താങ്ങി നിർത്തുന്നത് നമ്മൾ കാണേണ്ടി വരും. അങ്ങനെയുള്ളവരെ താങ്ങി നിർത്താനായിട്ട് ആകെ അവരുടെ PR ടീമിനും പ്രേക്ഷകർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഹേറ്റുള്ള ആൾക്കാർക്കും മാക്സിമം ഹേറ്റ് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. അവരെ അങ്ങ് ഇല്ലാണ്ടാക്കി കളയും, അവരുടെ ജീവിതം തൊലച്ച് കളയുന്ന പരിപാടിയൊക്കെ നടത്തി കളയും. ഈ ചെയ്യുന്നവനൊന്നും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. റിവ്യൂവേഴ്സിന് ഗുണമുണ്ട്, ഈ കമൻ്റ് ഇട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്ന ആളുകൾക്കൊന്നും ഒരു ഗുണമില്ല. പിന്നെ കമൻ്റ് ഇടാൻ തൊഴിലാളികളെയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഒന്നും വലിയ പൈസ ഇറക്കേണ്ട കേസൊന്നും അല്ലല്ലോ. അത്ര തൊഴിൽ ദൗർലഭ്യമുള്ള നാടായതുകൊണ്ട് അതൊക്കെ ചെയ്യാൻ ആളുകളുണ്ടാവും. പിന്നെ ഇപ്പോൾ ഇഷ്ടം പോലെ ചാനലുകൾ ഈ വർഷം കൂടെ ആയപ്പോഴത്തേന് വന്നിട്ടുണ്ട്. മറ്റേ മൈക്കുകളുമായിട്ട് നടക്കുന്ന ചാനലുകൾ. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടംപോലെ ഒപ്പീനിയൻസ് ജനറേറ്റ് ചെയ്യാനായിട്ട് ഈസിയാണ്. ഇപ്പോൾ അവർക്ക് ഒരാളുടെ PR എടുത്തു കഴിഞ്ഞാൽ അയാളെക്കുറിച്ചിട്ട് മാത്രം ആളുകൾ സംസാരിക്കുന്ന വീഡിയോസ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കാം, ഒപ്പീനിയൻസ് ചോദിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരിയധികം പരിപാടികളുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ bigg boss തുടങ്ങിക്കുമ്പോഴത്തേന് വേറെ കളമാണ്. ഈ bigg boss ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് തുടങ്ങണം. തുടങ്ങാത്തതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ ഇടയ്ക്ക് കുറേ ആളുകൾക്ക് നേരിടേണ്ടി വന്നു. നമ്മളെപ്പോഴും വളരെ രസകരമായിട്ട് അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. വെറുതെ കുറേ എണ്ണം എന്തിനാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടും. ആ ഒരു മൊത്തത്തിലുള്ള കോൺട്രവേഴ്സികൾക്ക് ശേഷം bigg boss വരും. ഇപ്പം ഇവരൊന്നും ബിഗ് ബോസിലൊന്നും വരാനുള്ള സാധ്യതയൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ വരത്തൊന്നുമില്ല. എന്നിട്ട് bigg boss വരുമ്പോഴത്തേന് മറ്റവർക്ക് ഫ്രീ ആകാം. പിന്നെ കംപ്ലീറ്റ് ഒരു 3 മാസം ഇവരിലേക്കാണ് മൊത്തം അറ്റൻഷനും. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ഈ സമയത്ത് bigg boss ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം മെയിൻ ചാനലിൽ കാര്യമായിട്ടുള്ള വ്യൂസ് ഇങ്ങനെ ഡ്രോപ്പ് വരും. ആ ഒരു ഡ്രോപ്പ് വരുന്നത് ആളുകൾക്ക് മറ്റ് പല എൻ്റർടൈൻമെൻറ്റ്സും ഉള്ളതുകൊണ്ടാണ്. ചർച്ചകൾ വഴിമാറും. അപ്പം അതൊക്കെയാണ് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികൾ. വെറുതെ സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. പ്രൊമോയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഓർഡറിൽ അങ്ങ് പിടിക്കാമെന്ന് വിചാരിക്കുന്നു. എനിക്കിപ്പോൾ ഈ ക്ലാസ്സും പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് വൈകിട്ട് വന്ന് മെയിൻ ചാനലിലെ വീഡിയോസ് ഫോക്കസ് ചെയ്തതിന് ശേഷം വൈകിട്ട് സമാധാനമായിട്ടിരുന്ന് എപ്പിസോഡൊക്കെ കണ്ട് റിവ്യൂ ഇടാമെന്ന് വിചാരിക്കുന്നു. ലൈവായിട്ട് കണ്ട് പറഞ്ഞിട്ട് പരിപാടി സെറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ നോട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ പറഞ്ഞ് അതിനേക്കാളും നല്ലതിങ്ങനെ കുറച്ച് ഭാഗം കണ്ടിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് അങ്ങനെ വല്ലതും ക്യാമറ സെറ്റ് ചെയ്യണം. ഇതൊക്കെ വെറും പ്ലാനുകൾ മാത്രമാണ്. വെറുതെ കാഷ്വലായിട്ട് വന്നിരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരേ ഒരൊറ്റ എൻ്റെ ചാനലെന്ന് പറയുന്നത് ഇതാണ്. അത്രയധികം എനിക്ക് ഈ ഒരു പ്രേക്ഷകരെ ഇഷ്ടമാണ്. അത്ര ഫ്രീ ആണ് ഇവിടെ. നന്ദി.